ഈ സാധനം എടുക്കാൻ പോയത് എവിടെ പോയി കിടക്കുന്നത്? കൈ മറക്കുന്നില്ല ദൈവമേ. മിണ്ടാനില്ല, ഞാൻ മടലെടുക്കുന്നുണ്ട്. കമ്മിറ്റിക്കാർ കണ്ടെന്ന് പിടിച്ചിടിക്കുകയും ചെയ്യുന്ന തോന്നുന്നു. അണ്ണാ, സാധനം കിട്ടിയില്ല. നീ എന്തോന്ന് പറയണ? കിട്ടിയില്ലേ? എടാ, ഇത് എവിടെ നിന്ന് കിട്ടി? ഒഴി. കാരണന്മാർക്ക് ഒരു തുള്ളി കൊടണ. കാരണന്മാർ എനിക്കൊരു തേങ്ങ തന്നിട്ടില്ല, ഞാൻ ഇതിന് കൊടുക്കണമാർക്ക്.
അണ്ണാ, ഇന്ന് ഞാൻ അമ്മ രണ്ടടി അടിക്കും. ഇന്ന് ഞാൻ അമ്മ അടിക്കും. കഴിഞ്ഞ ഉത്സവം എനിക്ക് ഇടി കിട്ടിയത്.
പ്രസിഡന്റേ വാ, രണ്ടെണ്ണം അടിക്കാം.
ഘോഷയാത്രയ്ക്ക് പോണോ? ഏ, വരാനാ? ആ, വന്നു. ഉത്സവം കൊളാക്കൂടെ. ഞാൻ കാറ്റിന്റെ അക്കരെ തുടങ്ങിയ അടിയല്ലേ, ഇപ്പൊ ഇക്കരെ എത്തിയാ?
പ്രസിഡന്റ്, ടെൻഷനൊക്കെ മാറിട്ട് ഒരെണ്ണം അടി.
ആ, വേണ്ട വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഛെ, ഒരെണ്ണം അടിക്ക് പ്രസിഡന്റ്, കഴിഞ്ഞിട്ട് വാങ്ങടാ.
ആ ആ, ആ, വേണ്ട വേണ്ട വേണ്ട. ഈ ഉത്സവം നടത്താൻ ഞാൻ ഒറ്റയ്ക്കാണുള്ളത്, ഇപ്പൊ വേറെ ആരുമില്ല, മനസ്സിലായോ? ഏ, അതുകൊണ്ട് വേണ്ട, അതിന്റെ ആവശ്യമില്ല.
എങ്ങനെയുണ്ട് പ്രസിഡന്റ്?
കൊള്ളാം, നല്ല സാധനം. ഒന്ന് വഴി. പ്രസിഡന്റ് ഇല്ലെങ്കിലും ആന ഇല്ലെങ്കിലും പാപ്പ ഇല്ലെങ്കിലും ഇവിടെ ഉത്സവം നടക്കും.
താനേ കിടത്താനേ നിലത്താനേ.